ഇന്ന് എൻ്റെ മോൻ ടൂറ് പോകുന്ന ദിവസമാണ്. സ്കൂളിൽ നിന്ന് ആദ്യം എൻ്റെ അടുത്ത് ഈ ട്രിപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഒരു വിധത്തിൽ സമ്മതിക്കൂലായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. പോകുന്ന സന്തോഷത്തിൽ ഇരിക്കണ കാരണം അവന് ചോറ് പോലും കഴിക്കാൻ സമയമില്ല കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ചോറൊക്കെ ഒന്ന് വാരി കൊടുത്തത്. ഇവളാണെങ്കിൽ അവൻ പോണ സന്തോഷത്തിലാണ്. 2 ദിവസം ഇനിയിപ്പോൾ അടി കൂടണ്ടല്ലോ. 2 ദിവസം അല്ല 4 ദിവസം ട്രിപ്പായിരുന്നേ. അപ്പം പോണതിന് 2 ദിവസം മുന്നേ ഇതാ ഇതൊക്കെയായിരുന്നു അവൻ്റെ പരിപാടി. ഒരു ലോഡ് തുണി വാരിയിട്ട് അതും ഞാൻ വീഡിയോ എടുക്കുന്ന എൻ്റെ സ്റ്റാൻഡിലാണ്. എനിക്കാണെങ്കിൽ അവൻ പോകുന്ന വിഷമത്തിൽ സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ തോന്നില്ല കേട്ടോ. ഞാൻ ഒരു സൈഡിൽ ഇരുന്ന് എല്ലാം കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഇതാ അവൻ പോകുന്ന കണ്ടാൽ തോന്നും ഗൾഫിലാണെന്ന്. സത്യം പറഞ്ഞാൽ അവൻ ട്രിപ്പിന് പോകുന്നതാണോ അത് ഗൾഫിൽ പോകണമെന്ന് എനിക്കൊരു ഡൗട്ടായിരുന്നു കേട്ടോ. അപ്പം അവൻ ഏകദേശം എല്ലാം റെഡിയായി. ഞങ്ങളൊരു 2:30 വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. പോവാൻ സമയമായപ്പം ആളൊന്ന് സങ്കടപ്പെട്ടായിരുന്നേ മോള്. അപ്പൊ അവളായിരുന്നു അവനെല്ലാം പാക്ക് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്തെടുത്തു കേട്ടോ. അപ്പം ഞാനും മക്കളും കൂടാണ് ഇറങ്ങിയത്. ഞങ്ങൾ നേരെ സ്കൂളിലോട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ സത്യത്തിൽ ആരും വന്നിട്ടില്ല. അപ്പൊ ആരെയും കാണാത്ത കാരണം ഞാൻ ഒന്നും കൂടെ ഒന്ന് വിളിച്ചു നോക്കി. അപ്പൊ എന്തായാലും ടൂറിന്റെ ഡേറ്റ് ഇന്ന് തന്നെയാണെന്ന് കൺഫേം ആക്കി. പിന്നെ കുറേശ്ശെ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നേ. ഏകദേശം 130 പിള്ളേരോളം ഉണ്ടെന്ന് തോന്നുന്നു. കറക്റ്റ് എനിക്കറിയത്തില്ല. അപ്പൊ വണ്ടിയൊക്കെ വന്ന് വണ്ടിയുടെ ലൈറ്റും ബഹളമൊക്കെ കണ്ടപ്പോൾ അവ ആകെ എക്സൈറ്റ്മെന്റ് ആണ്. എനിക്കാണെങ്കിൽ അവൻ പോകുന്ന സന്തോഷം എനിക്ക് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടെ. എനിക്കിപ്പോൾ ഓരോ ന്യൂസ് കാണുമ്പോഴത്തേക്കും ഞാൻ ഫുള്ള് നെഗറ്റീവ് ഓളിയാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഇവൻ പോയിട്ട് തിരിച്ചു വരുന്നത് വരെ. അപ്പോൾ പോവാൻ നേരത്ത് എൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞ് മോളും ചെറുതായിട്ടൊന്ന് സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ അവൻ തിരിച്ചു വരുന്ന പറഞ്ഞാൽ എൻ്റെ നെഞ്ചിലൊരു കല്ലിറക്കി വെച്ച പോലെ ആയിരുന്നേ. അപ്പോൾ ട്രിപ്പെല്ലാം നല്ല അടിപൊളിയായിട്ട് അടിച്ച് പൊളിച്ചിട്ട് എൻജോയ് ചെയ്ത് അവൻ നാലാമത്തെ ദിവസമായപ്പോൾ തിരിച്ച് വീടെത്തി സുഖം ഉറക്കമാണ്. അപ്പൊ അതിനുശേഷമാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടത്.